ഹായ് കൂട്ടുകാരെ, Prayag Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു ഐറ്റത്തിൻ്റെ പേരാണ് പാസ്ത. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണിത്. ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാൻ ഇതേപോലത്തെ ഒരു പാക്കറ്റാണ് മേടിച്ചിട്ടുള്ളത്. അത് നമുക്ക് ഈ ഏതാണെങ്കിലും കുഴപ്പമില്ല. നമ്മളിത് നമ്മൾ എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ ഇരട്ടി വെള്ളം വെച്ചിട്ട് ഇത് നമ്മൾ വേവിച്ചാണ് എടുക്കുന്നത്. ഇരട്ടി വെള്ളം വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ അല്പം ഒരു വെളിച്ചെണ്ണയും കൂടെ ഇട്ട് കൊടുക്കുക. ഇതേപോലെ സ്പൂണ് കൊണ്ട് നെക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ വെന്തെന്ന് മനസ്സിലാകുമ്പോൾ നമുക്കത് ഊറ്റി മാറ്റി വെക്കാവുന്നതാണ്. ഇതേപോലെ ഒരു ചീനച്ചട്ടിയിലേക്ക് നെയ്യ് രണ്ട് സ്പൂണ് നെയ്യ് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല കനം കുറച്ചിട്ട് വെളുത്തുള്ളി നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് തക്കാളി, കാപ്സിക്കം, ക്യാരറ്റും കൂടെ വളരെ കനം കുറച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. അന്ന് ഒരിക്കലും വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. വെള്ളം ഒഴിച്ച് കൊടുക്കാതെ ആ ഒരു നെയ്യ് തന്നെ കിടന്ന് വേവ വേവണം. എന്നിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. അതേ ഇതിലേക്ക് തന്നെ ഒരു ടേബിൾ സ്പൂണും കൂടെ നെയ്യ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് നമുക്ക് മൈദ ഇട്ട് കൊടുത്ത് ഇതേപോലെ തീ നന്നായിട്ട് സ്ലിമ്മിലാക്കി കൊടുത്തിട്ട് ഇതേപോലെ കളറ് മാറാതെ വഴറ്റി കൊടുക്കണം. അതിലേക്ക് അല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ഗ്ലാസ് പാലാണ് എടുത്തിട്ടുള്ളത്. അത് എന്നിട്ട് കുറേശ്ശെ അതിലേക്ക് ഇട്ടിട്ട് ക്രീമി ടെക്സ്ചറായിട്ട് എടുക്കണം. നിങ്ങൾ ഇനി ഒരു ഗ്ലാസ്സിലധികമാണ് നിങ്ങൾ ഈ പാസ്ത എടുക്കുന്നതെങ്കിൽ അതിൽ മൂന്ന് സ്പൂണും കൂടെ ഈ മൈദ ഇട്ട് കൊടുത്തിട്ട് നമ്മ എത്രയാണോ എടുക്കുന്നത് ആ എല്ലാ ഇതും കൂടെ ഒന്ന് ഈ ക്രീമി പോലെ ആയി കിട്ടാൻ വേണ്ടി അതിനനുസരിച്ച് വേണം എടുക്കാനായിട്ട്. ഇതേപോലെ ക്രീമി ടെക്സ്ചറായി കിട്ടിയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ചില്ലി ഫ്ലേക്സാണ് ഇട്ട് കൊടുക്കുന്നത്. അല്പം ഒരു ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഇതേപോലെ വഴറ്റി കൊടുക്കുക. ഓവർ ഇത് ക്രീമി ആയി പോവരുത്. നമ്മളിതിലൊക്കെ ഇതായി കിട്ടാൻ ഓവർ ക്രീമി ആയ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിത് കുറേശ്ശായിട്ട് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനിത് ഏകദേശം ജസ്റ്റ് എല്ലാം ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തീ സ്ലിമ്മിലാക്കി വെച്ച് കൊടുത്തിട്ട് വേണം ഇത് ഇതേപോലെ ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട്. ഓവർ തീ ഉണ്ടെങ്കിൽ ഇത് കൂടുതൽ വറ്റിപ്പോവും, അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിൻ്റെ മുകളിൽ നമുക്ക് ഇതേപോലെ ചീസ് വെച്ച് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇത് മൂടി വെച്ചിട്ട് ചീസ് മെൽറ്റാക്കി എടുക്കാം, ഇല്ലെങ്കിൽ ഇതേപോലെ മിക്സ് ചെയ്തിട്ട് എടുക്കാം. നമുക്കിത് ചൂടോട് കൂടി തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റാണിത്. ഇതേപോലെ ഒരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.